ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഏറ്റവും മൃഗീയമായ കടന്നുകയറ്റമാണ് അമേരിക്ക ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. വിസ അപേക്ഷകരോട് കഴിഞ്ഞ അഞ്ചു വർഷത്തെ സോഷ്യൽ മീഡിയ വിവരങ്ങൾ നൽകാനാണ് അമേരിക്കൻ എംബസി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ നടപടിയെ ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്ന് വേണം പറയാൻ. വിസ അപേക്ഷകർ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഉപയോഗിച്ച എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെയും യൂസർ നെയിമുകളോ അല്ലെങ്കിൽ ഹാൻഡിലുകളോ ഡി എസ് നൂറ്റി അറുപത് വിസ അപേക്ഷ ഫോറത്തിൽ രേഖപ്പെടുത്തണം എന്നാണ് ഇന്ത്യയിലെ യു എസ് എംബസി കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. ഓരോ വ്യക്തിക്കും വിസ അനുവദിക്കുന്നത് ഒരു ദേശീയ സുരക്ഷാ തീരുമാനമായി കണക്കാക്കുന്നതിലാണ് ഈ നടപടിയെന്നും എംബസി വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, സോഷ്യൽ മീഡിയ വിവരങ്ങൾ വിട്ടുകളയുന്നത് വിസ നിരസിക്കുന്നതിനോടൊപ്പം തന്നെ ഭാവിയിൽ വിസ ലഭിക്കുന്നതിനുള്ള അയോഗ്യതയ്ക്കും കാരണമാവുമെന്നും എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ എംബസി വ്യക്തമാക്കുന്നുണ്ട്. വിസ അപേക്ഷകർ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഉപയോഗിച്ച എല്ലാ സോഷ്യൽ മീഡിയ യൂസർ നെയിമുകളോ ഹാൻഡിലുകളോ ഡി എസ് നൂറ്റി അറുപത് വിസ അപേക്ഷ ഫോറത്തിൽ ഉൾപ്പെടുത്തണം. അപേക്ഷകർ അവരുടെ വിസ അപേക്ഷയിലെ വിവരങ്ങൾ ശരിയായതും കൃത്യവുമാണെന്ന് സാക്ഷ്യപ്പെടുത്തി ഒപ്പിട്ട് സമർപ്പിക്കണമെന്നും യു എസ് എംബസി എക്സിൽ കുറിക്കുകയുണ്ടായി. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തീരുമാനത്തിന്റെ തുടർച്ചയായിട്ടാണ് പുതിയ നീക്കം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വിസ അപേക്ഷകർക്ക് അവരുടെ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങൾ വെളിപ്പെടുത്തേണ്ടത് നിർബന്ധിതമാണെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ നയം വ്യക്തമാക്കുന്നുണ്ട്. ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. പ്രത്യേകിച്ച് ഭീകരവാദം, തീവ്രവാദ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മറ്റു സുരക്ഷാ ഭീഷണികൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ വഴി പരിശോധിക്കും. Facebook, Twitter, Instagram, LinkedIn, YouTube, TikTok തുടങ്ങി ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചിട്ടുള്ള ആളാണെങ്കിൽ അവയുടെ എല്ലാം യൂസർ നെയിമുകൾ അപേക്ഷയിൽ വ്യക്തമാക്കണം. സ്വകാര്യത ലംഘിക്കപ്പെടുമെന്ന ആശങ്ക ഉയരുന്നുണ്ടെങ്കിലും അപേക്ഷകരുടെ പശ്ചാത്തലം പരിശോധിക്കുന്നതിനും സോഷ്യൽ മീഡിയയിലെ പ്രവർത്തനങ്ങൾ വഴി സാമൂഹിക, രാഷ്ട്രീയ അല്ലെങ്കിൽ മറ്റു സുരക്ഷാ ഭീഷണികൾ വിലയിരുത്തുന്നതിനും മാത്രമായിരിക്കും ഈ വിവരങ്ങൾ ഉപയോഗിക്കുക എന്നാണ് അമേരിക്ക വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഉപയോഗിച്ച അക്കൗണ്ടുകൾ മാത്രമാണ് വെളിപ്പെടുത്തേണ്ടതെങ്കിലും നിലവിൽ ഉപയോഗിക്കാത്ത എന്നാൽ ആ പരിധിക്കുള്ളിൽ ഉപയോഗിച്ച അക്കൗണ്ടുകളുടെ വിവരങ്ങളും കൈമാറണം. സോഷ്യൽ മീഡിയ വിവരങ്ങൾ ഒഴിവാക്കിയാൽ അപേക്ഷ നിരസിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. തെറ്റായ വിവരങ്ങൾ നൽകുന്നത് യു എസ് ഇമിഗ്രേഷൻ നിയമപ്രകാരം ഗുരുതരമായ കുറ്റമായി കണക്കാക്കപ്പെടാം. ഇത് ഭാവിയിലും വിസ ലഭിക്കുന്നതിനുള്ള അവസരങ്ങളെ ബാധിക്കും. യു എസ് കോൺസുലർ ഉദ്യോഗസ്ഥർ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിച്ച് അപേക്ഷകന്റെ പ്രൊഫൈലുകൾ, പോസ്റ്റുകൾ, മറ്റു ബന്ധങ്ങൾ തുടങ്ങിയവ വിലയിരുത്തും. അതിനുശേഷമായിരിക്കും വിസ അനുവദിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. അതേസമയം തന്നെ ഈ നയം രാഷ്ട്രീയ, മതപരമായ അല്ലെങ്കിൽ സാമൂഹിക അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നവരെ വിവേചനപരമായി ബാധിച്ചേക്കാമെന്ന വിമർശനങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞിട്ടുമുണ്ട്. ചില പ്ലാറ്റ്ഫോമുകൾ യൂസർ നെയിമുകൾ മാറ്റാനോ ഡിലീറ്റ് ചെയ്യാനോ അനുവദിക്കുന്നതിനാൽ പഴയ വിവരങ്ങൾ കണ്ടെത്തുക ബുദ്ധിമുട്ടാണെന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഒരു വ്യക്തി ഉപയോഗിച്ച എല്ലാ അക്കൗണ്ടുകളും ഓർത്തെടുക്കുക എന്നത് ബുദ്ധിമുട്ടായിരിക്കാം. എന്നാൽ ഈ നയം ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള എല്ലാ യു എസ് വിസ അപേക്ഷകർക്കും ബാധകമാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം.